ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ. മഹാഭാരതം സംഭവപർവ്വം രാജസഞ്ചയ വിജയം. കല്യാണത്തിനു നമ്മെ വരുത്തിക്കാലത്തൊരു പുല്ലോളം ബഹുമാനിയാതെ പാഞ്ചാല നൃപൻ വിപ്രനു കന്യാരത്നം കൊടുത്തിടുന്നതാകിൽ വിപ്രനെ വധിക്കേണമെന്നതു മരുതല്ലോ. സൽക്കാരപൂർവം നമ്മെ വരുത്തി സ്വയംവരെ ധിക്കാരം കാട്ടിയോരു പാഞ്ചാലൻ തന്നെ കൊൽവൂ. ദൃഷ്ടനാം ധൃഷ്ടദ്യുമ്നൻ തന്നെയും വധിക്കേണം. കഷ്ടമെത്രയും അവൻ കാട്ടിയ ദുരാചാരം. ചെറുപ്പം കൊണ്ടു മോഹാൽ ബ്രാഹ്മണൻ കാട്ടിയതു പൊറുക്കേയുള്ളൂ നമുക്കവനോടെല്ലാം കൊണ്ടും. നമ്മുടെ രാജ്യധന സന്തതി ശൗര്യാദിയും ബ്രഹ്മരക്ഷാർത്ഥമത്രേ നിർണയമറിഞ്ഞാലും എന്നു കൽപ്പിച്ചു നിന്ന മന്നവരെല്ലാവരും അന്യോന്യമൊരുമിച്ചു യുദ്ധത്തിനൊരുമ്പെട്ടാർ. സന്നദ്ധന്മാരായതു കണ്ടു പാഞ്ചാല നൃപൻ ചെന്നു ഭൂദേവന്മാരെ ശരണം പ്രാപിച്ചപ്പോൾ വിപ്രവേശവും പൂണ്ടു. തൽസഭാമധ്യേമേവും അത്ഭുത വിക്രമന്മാരായ ഭീമാർജുനന്മാർ കൽപ്പോടു പുറപ്പെട്ടു യുദ്ധത്തിനൊരുമിച്ചു വിഭ്രാന്തന്മാരായടുത്തിടിനാരതു നേരം. ഉന്നതമായ വൃക്ഷം കണ്ടു ഭീമനും അതു ചെന്നുടൻ പറിച്ചിലയൂരിയായുധമാക്കി. നിന്നതു കണ്ടു കൃഷ്ണൻ രാമനോടരുൾ ചെയ്തു, നിർണയമിതു ഭീമ അതിമാനുഷ കർമ്മ. പിന്നാലെ നിൽക്കുന്നതു ഫൽഗുനൻ തന്നെ നൂനം ധന്യരാം മാദ്രേയന്മാരിവർ നിൽക്കുന്നതു. മുക്തന്മാരായാർ പാണ്ഡുപുത്രന്മാർ മാതാവോടും വ്യക്തം ജാതുഷഗേഹത്തിങ്കൽ നിന്നറിഞ്ഞാലും. ദൈവാനുഗ്രഹമെങ്കിൽ നമ്മുടെ പിതൃഷ്വസ ജീവിച്ചിതാത്മജന്മാരോടുമെന്നാകിലിപ്പോൾ എത്രയും സുഖം വന്നു ചിത്തത്തിലെങ്കിലിനി യുദ്ധകൗശലം കണ്ടുകൊൾക നാമെന്നേ വേണ്ടൂ. രാമകൃഷ്ണന്മാരിത്തം പറഞ്ഞു നിൽക്കുന്നേരം ഭൂമിപാലേന്ദ്രന്മാരും പോരിനായൊരുമിച്ചു. നാമേതും കുറയരുതി ഇതിനെന്നതു നേരം ഭൂമിദേവ ദേവേന്ദ്രന്മാരും പോരിനായിട്ടൊരുമ്പെട്ടാർ. ഛത്രത്തിൻ ദണ്ഡു ദണ്ഡങ്ങളും പാതുകങ്ങളും പുനരുത്തരീയങ്ങൾ കരങ്ങളെന്നിവയുമായി ഹസ്തവുമുയർത്തി നിന്നുദ്യോഗം കണ്ട നേരം മുഗ്ധഹാസവും പൂണ്ടു ഫൽഗുനനുര ചെയ്താൻ. കുണ്ഠഭാവം നീക്കി രണ്ടു ഭാഗവും നിന്നു കണ്ടുകൊൾവിൻ നിങ്ങളെല്ലാവരും ദ്വിജന്മാരെ. കണ്ഠങ്ങൾ കരങ്ങൾ കാലൊന്നിവ ബാണങ്ങളെ കൊണ്ടു ഞാൻ തെരുതരെ ഖണ്ഡിച്ചു നൃപന്മാരെ. ദണ്ഡഹസ്തന്റെ പുരത്തിങ്കലാക്കിയിടുന്നുണ്ടു ദണ്ഡമില്ലെനിക്കതീനറിവിൻ നിങ്ങളെല്ലാം. ഇത്തമർജുനൻ പറഞ്ഞിടിനാരനന്തരം യുദ്ധത്തിനടുത്തിതു മിത്രനന്ദനൻ കർണൻ. തുടങ്ങി ശരങ്ങളാൽ വരീഷം വിജയനും നടുങ്ങി ഭുവനവും ചെറുഞാണൊലികളാൽ. രുദ്രനോടന്തകൻ താനടുത്ത പോലെ നേരെ ഭദ്രാധിപതി ശല്യർ ഭീമനോടടുത്തിതു. മറ്റുള്ള വിപ്രന്മാരും ധാർത്തരാഷ്ട്രന്മാരുമായെറ്റിയു എറിഞ്ഞുമൊട്ടേതും നിന്നിതു തമ്മിൽ. വിസ്തരിച്ചെന്തിനേറെ പറയുന്നിതു പാർത്ഥൻ മിത്രപുത്രനെ ജയിച്ചിടിനാനതു നേരം. ശല്യരെ മുഷ്ടിയുദ്ധം ചെയ്തു മാരുതപുത്രൻ കൊല്ലാതെ കൊന്നാനതു കണ്ടു മറ്റുള്ള നൃപർ എല്ലാരും ഭയപ്പെട്ടു വാങ്ങിനാറും മറയവർക്കെല്ലാ ലോകവും ജയിക്കാം അവർ വലുതല്ലോ. തോറ്റിതു വിശ്വാമിത്രൻ വസിഷ്ഠനോടു മുന്നം തോറ്റിതു രാജാക്കന്മാർ ഭാർഗവരാമനോടും. തോറ്റതു കുറ്റമല്ല ഭൂസുരന്മാരോടു നാം ഏറ്റതൊരു തോര ഏറ്റതൊരവിവേകമെന്നോർത്തു വാങ്ങിടിനാർ. മന്ദഭാവവും പൂണ്ടു ഭൂപാലർ നിജ നിജ മന്ദിരമകം പൂക്കു വസിച്ചു യഥാപൂർവം. വിജയത്തോടും ദ്രുപദാത്മജയോടും കൂടി വിജയ വൃഗോദര വീരന്മാർ നടകൊണ്ടാർ. നമസ്തേ.